ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമ. പരബ്രഹ്മസ്വരൂപനായ സ്വാമി തൃപ്പാദങ്ങളുടെ പാതാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. അറിവിന്റെ ദേവത ശ്രീ ശാരദാംബയുടെ പാതാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. Sreeguruvum Sreesharadayum എന്ന നമ്മുടെ ഈ കുടുംബത്തിലെ പ്രിയ ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി സർ, പ്രിയ ആചാര്യ ശ്രീമതി സുലേഖ ഷാജി മാം, പ്രിയ മേഘ ടീച്ചർ, ഗ്രൂപ്പിന്റെ പ്രിയ അമരക്കാരൻ ശ്രീ അനിൽജി, അഡ്മിൻ പാനൽ അംഗങ്ങളെ, ഗുരുസ്ഥാനീയരെ, പ്രാർത്ഥനകളാൽ ഗ്രൂപ്പിനെ ധന്യമാക്കി തീർക്കുന്ന ഗ്രൂപ്പിലെ ആത്മമിത്രങ്ങളെ, കുഞ്ഞുമക്കളെ, ഏവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഇന്ന് കന്നി 5 ശ്രീനാരായണ ഗുരുദേവന്റെ മഹാസമാധി ദിനമാണ്. സമാധി എന്നാൽ സമ്യക്കായ ആധി എന്നാണ് അർത്ഥം. യഥാർത്ഥ ഇരിപ്പിടം കണ്ടെത്തി അവിടെ തന്നെ ഇരിക്കുക എന്നുള്ളതാണ്. ഗുരു ശ്രീനാരായണ ഗുരു ചെമ്പഴന്തിയിലെ മാടനാശാന്റെയും കുട്ടിയമ്മയുടെയും മകനായി മനുഷ്യജന്മത്തിൽ അവതരിച്ചു. അവതാര ലീലകൾ പൂർത്തിയാക്കി തിരിച്ച് ആ പരബ്രഹ്മ സ്വരൂപത്തിൽ തന്നെ വിലയം പ്രാപിച്ച് താൻ ശരീരമല്ല അറിവാകുന്നു എന്ന ആ അറിവിൽ അമർന്ന ആ സുദിനമാണ് മഹാസമാധി ദിനം. ആ ശരീരമില്ലാതായി കഴിഞ്ഞും അറിവായി ഗുരു എപ്പോഴും പ്രകാശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗുരുവിന്റെ പരമഭക്തനായ ശ്രീ CV Gopalan Munsif അദ്ദേഹത്തിനുണ്ടായ ഒരു അനുഭവം ശിവഗിരി മാസികയുടെ ലക്കങ്ങളിൽ പ്രസിദ്ധപ്പെടുത്തിയതാണ് ഇന്ന് ഞാൻ പങ്കുവയ്ക്കുന്നത്. ഗുരുവിന്റെ മഹാസമാധിക്ക് ശേഷം മണ്ഡല മഹോത്സവം സംബന്ധിച്ച് ശിവഗിരിക്ക് പോകാനായിട്ട് ഗോപാലൻ മുൻസിഫ് തീരുമാനിക്കുകയാണ്. ഗുരുദേവൻ സശരീരനായിരുന്ന കാലത്ത് ജനങ്ങളെ അവിടുന്ന് കാരുണ്യപൂർവ്വം അനുഗ്രഹിച്ചിരുന്നു. രോഗവും ദുരിതവും കഷ്ടപ്പാടുകളും നീക്കിയിരുന്നു. ഗുരുദേവൻ ഇപ്പോൾ മഹാസമാധി പ്രാപിച്ചിരിക്കുന്നു. ഗുരുവിന്റെ ജഡത്തിനല്ലേ മാറ്റം വന്നിട്ടുള്ളൂ, അവിടുന്ന് ആത്മസത്തയാണല്ലോ. അങ്ങനെയെങ്കിൽ ഗുരുവിന്റെ സാന്നിധ്യം ഇപ്പോഴും ഉണ്ടാകണമല്ലോ എന്ന് അദ്ദേഹം ചിന്തിക്കുന്നു. എന്നിട്ട് അദ്ദേഹം മനസ്സിൽ കരുതുകയാണ്, ഉപ്പൻ ചിലയ്ക്കുന്നത് ശുഭകരമാണ്. ഞാൻ ശിവഗിരിയിലെത്തി മഹാസമാധി പീഠത്തിൽ തൊഴുതു നിൽക്കുമ്പോൾ ഉപ്പൻ 4 പ്രാവശ്യം ശബ്ദിച്ചാൽ ഞാൻ ഗുരു സാന്നിധ്യത്തിൽ വിശ്വസിക്കും, അല്ലെങ്കിൽ ഇതെല്ലാം അസത്യമാണ് എന്ന് വിചാരിക്കും. ഈ ചിന്തയോടുകൂടി അദ്ദേഹം ശിവഗിരിയിലെത്തുന്നു. പരമഭക്തനാണ് CV Gopalan. ഗുരുവിന്റെ മഹാസമാധിയിലും ഏറെ വേദനയുള്ള അദ്ദേഹത്തിന് അതിനുശേഷം അവിടെ എത്തുമ്പോഴും തന്നെ അനുഗ്രഹിച്ചുകൊണ്ട്, അല്ലെങ്കിൽ എപ്പോഴും കാരുണ്യപൂർവ്വം തന്നെ അനുഗ്രഹിച്ചിരുന്ന ആ മഹാഗുരുവിന്റെ സാന്നിധ്യം ഇനിയും വേണം എന്ന അദ്ദേഹത്തിന്റെ അടങ്ങാനാവാത്ത ആഗ്രഹവും ആ ഭക്തിയും കൊണ്ടാണ് അദ്ദേഹം ആ വിശ്വാസം ഉറച്ചിട്ട്, ഗുരുവിനോടുള്ള ആ ഉറച്ച വിശ്വാസം കൊണ്ട് തന്നെയാണ് അദ്ദേഹം അങ്ങനെ നിശ്ചയിക്കുന്നത്. തനിക്ക് വേണ്ടി ആ ഗുരുവിന്റെ സാന്നിധ്യം അറിയിക്കാനായിട്ട് ഉപ്പൻ ചിലയ്ക്കണം എന്ന പ്രാർത്ഥനയും ആഗ്രഹവുമായിട്ട് അദ്ദേഹം ശിവഗിരിയിലെത്തുന്നു.
എന്നിട്ട് അദ്ദേഹം അവിടെ ചെന്ന് കുളിച്ച് വൃത്തിയായി മഹാസമാധി പീഠത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മനസ്സിലെ ചിന്ത ഇതാണ്, തന്റെ ഗുരുവിന്റെ സാന്നിധ്യം തനിക്കറിയണം. തന്റെ ഗുരുവിന്റെ ശരീരമല്ലേ ഇല്ലാതായിട്ടുള്ളൂ, എന്നാലും ഗുരുവിന്റെ ആത്മസത്ത ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അത് ഉപ്പന്റെ ശബ്ദമായിട്ട് തനിക്ക് കേൾക്കണം എന്ന് പ്രാർത്ഥിച്ച് നിൽക്കുമ്പോൾ ഉപ്പൻ ചിലയ്ക്കുമോ? മഹാഭക്തന്റെ ആഗ്രഹമാണ് തന്റെ ഭഗവാന്റെ സാന്നിധ്യം അറിയാനുള്ള ആഗ്രഹം. ഉപ്പൻ ചിലച്ചു. ഒന്നല്ല, 4 പ്രാവശ്യം ഉപ്പൻ ചിലച്ചു. അപ്പോൾ അദ്ദേഹത്തിനുണ്ടാകുന്ന അവസ്ഥ അത് വർണ്ണിക്കുവാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. അതാണ് ഭക്തനോടുള്ള ഭഗവാന്റെ കാരുണ്യം. ഗോപാലൻ മുൻസിഫിന് പ്രത്യക്ഷ അനുഭവത്തിൽ അറിയാൻ സാധിച്ചു, മഹാഗുരു ഗുരുവിന്റെ ശരീരം മാത്രമേ പോയിട്ടുള്ളൂ, ഗുരു അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് ഗുരുവിന്റെ ആത്മസത്ത ശിവഗിരിയിൽ ഇപ്പോഴും ഉണ്ട് എന്ന്. ശിവഗിരിയിൽ ചെല്ലുന്ന ഒരുപാട് ഭക്തന്മാർക്ക് പലപ്പോഴായിട്ടും ഗുരുവിന്റെ സാന്നിധ്യം പല രീതിയിൽ അവിടെ അനുഭവമായിട്ട് കിട്ടാറുണ്ട്. ഗുരു പറഞ്ഞിട്ടുണ്ട് ശിവഗിരിയിൽ ആദ്യം ചെന്നപ്പോൾ തന്നെ ഇതാണ് നമ്മുടെ സ്വർഗമെന്ന്. ആ സ്വർഗത്തിലാണ് ഭഗവാനുള്ളത്. ഭഗവാന്റെ സാന്നിധ്യം തീർച്ചയായിട്ടും ശിവഗിരിയിലെത്തുന്ന ഓരോരുത്തർക്കും അറിയാൻ സാധിക്കും. അങ്ങനെ ഭഗവാന്റെ സാന്നിധ്യം അനുഭവമായിട്ട് ശിവഗിരിയിലെത്തുന്ന എല്ലാവർക്കും അറിയാൻ സാധിക്കട്ടെ. ഭക്തന്മാരെ കാരുണ്യപൂർവ്വം എപ്പോഴും അനുഗ്രഹിച്ചുകൊണ്ടിരുന്ന മഹാഗുരുവിന്റെ കാരുണ്യം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഗുരുവിന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് മഹാസമാധി ദിനമാണ്. ഗുരുവിന്റെ മഹാസമാധിയിൽ വിലപിച്ചുകൊണ്ട് സഹോദരൻ അയ്യപ്പൻ എഴുതിയ സമാധിഗാനം ഒന്ന് സ്മരിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുകയാണ്. ജരാരുജാമൃതി ഭയമേഴ ശുദ്ധ യേശു നിർവാണത്തെ അടഞ്ഞ സദ്ഗുരു. ജയനാരായണ ഗുരുസ്വാമിൻ ദേവ ജയ ഭഗവാനി ജയ ജഗദ്ഗുരു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.